ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ഷേർലിൻ്റെ മാലയാണെങ്കിൽ കിരൺ കാണുന്നു. പ്രീതയോടാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ഈ മാല ഷേർലിൻ്റെ അല്ലേ, നിനക്കിതെവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കാണ്. പ്രീതി അപ്പോൾ പറയണ, ഈ മാലയാണെങ്കിൽ പൃഥ്വിയേട്ടൻ്റെ കാറിൽ നിന്ന് കിട്ടിയതാണെന്ന്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ പൃഥ്വിയും ഷെർലിനും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന്, നീ വിശ്വസിച്ചില്ലല്ലോ, ഇതിന്ന് തന്നെ നമുക്ക് തെളിയിക്കണമെന്നൊക്കെ പറയാണ്. പ്രീത പക്ഷേ പൃഥ്വിയെ സംശയിക്കാൻ തയ്യാറാകുന്നില്ല. പൃഥ്വിയെ ഫോൺ വിളിക്കാമെന്നൊക്കെ പറയുന്നു. പ്രീതയാണെങ്കിൽ പൃഥ്വിയെ ഫോൺ ചെയ്യുന്നു. കിരണാണെങ്കിൽ ഫോൺ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഫോൺ വാങ്ങി കട്ട് ചെയ്ത് കളയുകയാണ്. അതേസമയം പൃഥ്വിയാണെങ്കിൽ പ്രീതയുടെ മിസ് കോൾ കണ്ടിട്ട് തിരിച്ചു വിളിക്കുകയാണ്. പ്രീതയെ കൊണ്ട് സംസാരിക്കാതെ ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് കിരണാണ്. പൃഥ്വി ചോദിക്കുകയാണ് പ്രീത എവിടെയെന്ന്. കിരൺ അപ്പോൾ പറയാണ്, പ്രീത കുറച്ച് ബിസിയാണ്, കുറച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഡ്രസ്സ് എടുത്തു വെക്കുകയാണെന്ന് പൃഥ്വിയോട് കള്ളം പറയുന്നു. അത് കേട്ടിട്ട് പൃഥ്വിയാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യുന്നു. പൃഥ്വിക്കാണെങ്കിൽ അത് കേട്ടിട്ട് ശരിക്കും ദേഷ്യം വരികയാണ്. കിരണിൻ്റെ ഡ്രസ്സ് എന്തിനാണ് ഇവൾ എടുത്തു വെക്കുന്നത്, ഇവൾ എന്തിനാണ് എപ്പോഴും കിരണിൻ്റെ കൂടെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും ദേഷ്യം വരുന്നു പൃഥ്വിക്ക്. പ്രീതയാണെങ്കിൽ കിരണിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ. അപ്പോൾ കിരൺ പറയണം, അവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയാണെന്ന്. കിരണാണെങ്കിൽ മാലയുടെ കാര്യത്തിൽ ഒരു ഐഡിയ പറയുകയാണ്. ഈ മാല ഞാനാണെങ്കിൽ ഷേർലിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് പറയും ഇത് പൃഥ്വിയുടെ കാറിൽ നിന്ന് കിട്ടിയെന്ന്. പ്രീതി അപ്പോൾ പറയണം, നീ പറഞ്ഞതുപോലെ അവർ തമ്മിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷേർലിനാണെങ്കിൽ ഈ മാല അവളുടെയാണെന്ന് സമ്മതിക്കത്തില്ല എന്ന് പറയുന്നു. കിരൺ അപ്പോൾ പറയാണ്, നീ എൻ്റെ കൂടെ നടന്ന് നിനക്കും കുറച്ച് ബുദ്ധി ഉണ്ടായിട്ടുണ്ട്, നീ പറഞ്ഞതും ശരിയാണ്, അവസാനം ഞാൻ തന്നെയാണെങ്കിൽ കുടുങ്ങും, അതുകൊണ്ട് വേറെ ഒരു ഐഡിയ ചെയ്യാമെന്നൊക്കെ പറയാണ്. അതേസമയം കവിതയാൻ്റി ആണെങ്കിൽ എല്ലാ ജ്വല്ലറി ബോക്സും തുറന്നു നോക്കുകയാണ്. അവിടെയെങ്ങും ഷെർലിൻ്റെ നെക്ലേസ് കിട്ടുന്നില്ല. ഷെർലിനോട് ഒരുപാട് ചൂടാകുകയാണ്. ആ സമയത്ത് രാധികയാണെങ്കിൽ കുട്ടികളല്ലേ ക്ഷമിക്കെന്നൊക്കെ പറയുന്നു. ഷെർലിനാണെങ്കിൽ പൃഥ്വിയുടെ ഫോൺ വരുന്നു. ഷെർലിനാണെങ്കിൽ വെളിയിൽ പോയിട്ട് പൃഥ്വിയുടെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. പൃഥ്വിയാണെങ്കിൽ പ്രീതയും കിരണും ഒരു റൂമിലാണോ, അവരെന്ത് ചെയ്യുകയാണെന്ന് നോക്കാൻ പറയുന്നു. ഷെർലിൻ പക്ഷേ പൃഥ്വി പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. പൃഥ്വിയോട് പറയാണ്, ഞാനാണെങ്കിൽ ഇപ്പോൾ നീ പറയുന്നതൊന്നും കേൾക്കാൻ പോകുന്നില്ല, അവരെ നോക്കാനും പോകുന്നില്ല. നീ നേരത്തെ മാനസിയുടെ പുറകെയായിരുന്നു, ഇപ്പോൾ ഇനിയും പ്രീതയോടും പ്രേമം തുടങ്ങിയോന്നൊക്കെ ചോദിക്കുകയാണ്. ഷെർലിൻ ദേഷ്യത്തോടെ ഫോൺ വെച്ചതിന് ശേഷം പൃഥ്വിക്കാണെങ്കിലും ഭയങ്കര കലിപ്പാകുന്നു. പൃഥ്വി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി ഷെർലിൻ പറഞ്ഞതുപോലെ പ്രീതയോട് ഇനി എനിക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഞാൻ പറയാണ്, എനിക്ക് ആരോടും ഒരു ഇൻട്രസ്റ്റുമില്ല, ഒരു ഫീലിങ്ങുമില്ല, എനിക്ക് രോഹിത്തിനോട് മാത്രമേ പ്രതികാരം ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളൂ. അവൻ്റെ എല്ലാ സ്വത്തുക്കളും കൈക്കലാക്കണം, അതുമാത്രമാണ് എൻ്റെ ഇൻട്രസ്റ്റ്. പൃഥ്വി പറയണ, പ്രീത മാത്രമല്ല ഷേർലിൻ്റെ പ്രേമവുമാണെങ്കിൽ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് അല്ല, എനിക്ക് അവൾ ശരിക്കും ഒരു ഇര മാത്രമാണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.